ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി ഫുട്ബോൾ ഗാലറി നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി അധികൃതരുടെ സംയുക്ത യോഗം ചേർന്നു. പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് UR Pradeep MLA നിർദ്ദേശം നൽകി. UR Pradeep MLA school അധികൃതർ, പൊതുമരാമത്ത് വകുപ്പ്, കായിക താരങ്ങൾ എന്നിവരുടെ സംയുക്ത യോഗമാണ് നടത്തിയത്. 1 കോടിയോളം രൂപ ബജറ്റിൽ വിലയിരുത്തി ആധുനിക സൗകര്യങ്ങളോടുകൂടി സ്കൂൾ വിദ്യാർത്ഥികൾക്കും കായിക പ്രേമികൾക്കും ഫുട്ബോൾ ഗാലറി നിർമ്മിക്കാനാണ് തീരുമാനം. വിശദമായ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് UR Pradeep MLA നിർദ്ദേശം നൽകി. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം assistant executive engineer Santo Sebastian, assistant engineer VS Shiza, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, സ്കൂൾ പ്രധാനാധ്യാപിക ആൻസി C Mathew, PTA president MM Muhammad Haneefa, ചെറുതുരുത്തി ഫുട്ബോൾ association ഭാരവാഹികളായ PA Rasheed, KA Hamza, CP Hamza, Babu, VS Suman, Kuttappan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ചെറുതുരുത്തി സ്കൂളിൽ കളിസ്ഥലം വേണം എന്ന് കുട്ടികൾ മാത്രമല്ല, പൊതുജനങ്ങളുടെ ഒരു ആവശ്യമാണ്, രക്ഷിതാക്കളുടെയൊക്കെ ആവശ്യമാണ്. ആവശ്യമനുസരിച്ച് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി നമുക്ക് ഏകദേശം 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ചെറുതുരുത്തി സ്കൂളിനകത്തുള്ള കളിസ്ഥലം നല്ല രീതിയിലാക്കാൻ, മികച്ച കളിക്കാരെ ഉണ്ടാക്കി വാർത്തെടുക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടി കളിക്കാനുള്ള നല്ല സൗകര്യമുള്ള സ്ഥലം വേണം എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇവിടെ കഴിഞ്ഞ ബഡ്ജറ്റിൽ വിവിധ പദ്ധതികൾക്കൊപ്പം ചെറുതുരുത്തി സ്കൂൾ ഉൾപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ന് അതിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ ഒന്ന് നോക്കാനും അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതനുസരിച്ച് സ്കൂളിനെ കളിക്കാൻ, കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ ഒരു എസ്റ്റിമേറ്റ്, അതിൻ്റെ ഗ്രൗണ്ട് ലെവൽ നന്നാക്കി ഇതിൻ്റെ വെള്ളം സൗകര്യമായി പുറത്തേക്ക് ഡ്രൈനേജ് ഒഴുക്കി വിടാനും, വെള്ളം അല്ല മണ്ണ് ഫില്ല് ചെയ്ത് അതിൽ ഗ്രാസ് മുകളിൽ ഗ്രാസ് ടോപ്പിൽ കൂടെ കളിക്കാൻ പറ്റുമോ എന്നതാണ് എസ്റ്റിമേറ്റിന് വേണ്ടി ഒരു നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 1 കോടിയിൽ എങ്ങനെയാണ് അതിൻ്റെ എസ്റ്റിമേറ്റ് റേറ്റ് അനുസരിച്ച് എത്രത്തോളം വർക്ക് വരും എന്നൊരു അപ്രോക്സിമേറ്റ് പറയാൻ പറഞ്ഞു. എന്നിട്ട് സ്കൂളുകാരുമായി ആലോചിച്ച് അതിൻ്റെ അന്തിമ തീരുമാനമെടുത്ത് നമുക്കത് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാം എന്നാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവൃത്തിയാണ്, അല്ല അതിൻ്റെ ആലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നത്.
Right vision news, Cheruthuruthy.